ഹായ് ഓൾ, ഞങ്ങളൊരു അടിപൊളി യാത്ര പോവാണേ.
എല്ലാവർക്കും
സ്വാഗതം.
റീഡ്രോ ലൈഫിലേക്ക് സ്വാഗതം.
ഞാൻ ഇന്ന് പോണേ.
എല്ലാവർക്കും റീഡ്രോ ലൈഫിലേക്ക് സ്വാഗതം.
എവിടേക്കാണെന്നറിയണ്ടേ? ഞങ്ങൾ തിരുവില്വാമല, അതോടൊപ്പം തന്നെ ishayoga അവിടെയൊക്കെയാണ് പോകുന്നത്. ഇതൊരു വൺ ഡേ ട്രിപ്പാണ്. ഞങ്ങൾ തഞ്ചാവൂരൊക്കെ യാത്ര പോയത് ഓർമ്മയില്ലേ? ആ യാത്ര പോയത് മോക്ഷ ട്രാവൽസിൻ്റെ കൂടെയാണ്. അതേ മോക്ഷ ട്രാവൽസിൻ്റെ കൂടെ തന്നെയാണ് ഇത്തവണത്തെ യാത്ര. കാരണം ഞങ്ങളുടെ വണ്ടിയൊക്കെ വിറ്റിട്ടാണല്ലോ കാനഡയ്ക്ക് പോയത്. അപ്പം നമുക്ക് വണ്ടിയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഭയങ്കര യാത്രയോട് ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ മോക്ഷനെ ഓപ്റ്റ് ചെയ്തതാണ്. ഭയങ്കര എക്കണോമിക്കലാണ് അവരുടെ പാക്കേജ് എന്ന് പറയുന്നത്. ആകെ 1300 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ coimbatore എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ്. കാരണം ഞാൻ പഠിച്ചത് coimbatore ആണ്. coimbatore അമൃതയാണ്, അമൃതയിലാണ് പഠിച്ചത്. BA mass communication ആയിരുന്നു. അപ്പോൾ പഠിക്കുന്ന സമയത്ത് എനിക്ക് കോളേജ് ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കോളേജ് ഭയങ്കര, എന്താ പറയുക, നമ്മളുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് ഈ പറയുന്ന വെസ്റ്റേൺ ഗട്ട്സിന് താഴെയാണ് കോളേജ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ക്യാമ്പസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനെ കോളേജൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്തൊരു ധാബയൊക്കെ ഉണ്ടായിരുന്നു, ധാബയിലൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു നൊസ്റ്റാൾജിയ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ coimbatore ഉള്ള വെള്ളിയാങ്കിരി ഹിൽസിൻ്റെ താഴെയുള്ള ishayogaയിൽ വരാമെന്ന് വിചാരിച്ചത്. ഇത് ഒരു രാവിലെ നമ്മൾ പുറപ്പെട്ടു. എന്നിട്ട് രാവിലെ 6:30 ആയപ്പോഴത്തേക്കും പുറപ്പെട്ടു. എന്നിട്ട് രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെളുപ്പിന് ഒരു 4 മണിയായപ്പോഴത്തേക്കും എത്തി. നല്ല ട്രിപ്പായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് അഫോർഡബിളാണ്. ഒരാൾക്ക് 1300 എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്ത റേറ്റാണ്. നമ്മളിപ്പം ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും ഒക്കെ അത് കൂടുതലാവും. coimbatore വന്നിട്ട് പിന്നെ ഊബറൊക്കെ പിടിക്കേണ്ടി വരും. ഞാനിവിടെ പണ്ട് വന്നിട്ടുണ്ട്, അതായത് 2011. അന്നിവിടെ യാതൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാണാൻ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ചുമ്മാ ഗൂഗിളൊക്കെ നോക്കിയപ്പോഴത്തേക്കും എവിടെയെങ്കിലും നല്ല സ്ഥലമുണ്ടോ എന്ന് നോക്കി. അങ്ങനെയാണ് ഈ വെള്ളയാങ്കിരി എന്ന് പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ചിട്ട് അറിയുന്നതും ഞങ്ങളവിടെ വരുന്നതും. പക്ഷേ അന്നിവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയെല്ലാം കാടായിരുന്നു, ഫുൾ മരങ്ങളായിരുന്നു. അപ്പോൾ അന്ന് അച്ഛന് ഭയങ്കര പേടിയായിരുന്നു ഇവിടെ വന്നപ്പോഴത്തേക്കും രാത്രി തിരിച്ചു പോകുമ്പോഴത്തേക്കും ആനയൊക്കെ ഇറങ്ങുമെന്ന്. കാരണം അത്രയും ഇരുട്ടുമൊക്കെ ആയിരുന്നു. ആൾക്കാർക്കാണെങ്കിലും ഈ ആശ്രമം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര ഫേമസാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ കാണാനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വന്നത് 5 മണിക്കാണ്. അപ്പോൾ കുറച്ച് വെയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെയിലൊക്കെ താന്ന് ദേ കന്നുകാലികൾ പശുക്കളൊക്കെ തിരിച്ചവരുടെ തൊഴുത്തിലോട്ടൊക്കെ പോവുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ലേസർ ഷോ ആണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ലേസർ ഷോ കണ്ടിട്ടാണ് തിരിച്ചു പോയത്. ഞാൻ ലേസർ ഷോയുടെ മൊത്തം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം അത് മൊത്തം ഷൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അത് കണ്ട് തന്നെ അറിയേണ്ട ഒരു സംഭവമാണ്. ആ വലിയൊരു പ്രതിമയിൽ ഈ പറയുന്ന ലേസർ എഫക്ട്സൊക്കെ വന്നിട്ട് നമുക്കത് തീരുന്നതൊന്നും നമ്മൾ അറിയേയില്ല, അത്ര നമ്മൾ കണ്ടുകൊണ്ടിരുന്നു പോകും. ഈ പ്രതിമ എന്ന് പറയുന്നത് ഗിന്നസ് ബുക്കിൽ കയറിയിട്ടുള്ളതാണ്. ഏറ്റവും വലിയ പ്രതിമ എന്നാണ് പറയുന്നത്. ഇത് 2017 ആദിയോഗി പിന്നെ ഫിനിഷ് ചെയ്ത പ്രതിമയാണ്. അദ്ദേഹം തന്നെയാണ് അതിൻ്റെ മോഡലൊക്കെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഇതിലൊരു കണ്ടാൽ ശിവൻ്റെ ഇതാണെങ്കിലും ഇതിനങ്ങനെ ഒരു റിലീജിയസ് ആസ്പെക്റ്റ് ഒന്നും ഇല്ലയെന്നാണ് പറയുന്നത്. കാരണം യോഗ എന്ന് പറയുന്നത് ഇപ്പം മൊത്തം ലോകങ്ങളിലും അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണല്ലോ. അപ്പം യോഗയുടെ ഗുരുവായിട്ട് ശിവനെ കൺസിഡർ ചെയ്യുകയും യോഗ ശിവൻ പിന്നീട് മറ്റുള്ള ആൾക്കാരിലോട്ട് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു സങ്കല്പത്തിൻ്റെ പുറത്താണ് ആദിയോഗി എന്ന് പറയുന്ന ഒരു പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ അങ്ങനെ അമ്പലമൊന്നുമില്ല. ഇവിടെ അതിൻ്റെ ഫ്രണ്ടിലൊരു മെഡിറ്റേറ്റ് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട്. മെഡിറ്റേഷന് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അവിടെ വന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്യാം. അവിടെ കയറാൻ നേരത്ത് നമ്മൾ ചെരുപ്പൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഇവിടെ പൂജയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. എന്തായാലും ഒരു ദിവസം, അതായത് പാലക്കാട് coimbatore ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു ദിവസം വെൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ishayoga എന്ന് പറയുന്നത്. പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രതിമ അവിടെ സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ ഒരു സ്ഥലം തന്നെ നല്ല ഡെവലപ്പ് ആയത്. എന്തായാലും ഞങ്ങളുടെ അടിപൊളി ട്രിപ്പായിരുന്നു. അടുത്ത വ്ളോഗ് വീണ്ടും കാണാമേ.